മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഷാനവാസ് ആതിൽ അതേപോലെ തന്നെ നൂറ ഷാനവാസും ആതിലാണ് ആദ്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ ഇക്കൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത് ആരാണെന്ന് ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ ആദില ചോദിക്കുന്നുണ്ട് അപ്പോൾ അതിന് എനിക്ക് മനസ്സിലാവാത്തത് നെവിനെയാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട് പിന്നെ എനിക്ക് ഒട്ടും മനസ്സിലാവാത്തത് അനുമോളയാണ് അനുമോളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല പിന്നെ എനിക്ക് അനീഷിനെ ഒട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല അനീഷ് പല കാര്യങ്ങളും ഇവിടെ പറയുന്ന സമയത്ത് അയാൾ പുറത്തും ഇങ്ങനെ തന്നെയാണോ എന്ന് അറിയില്ല ഒരു ഫിഫ് ി ഫിഫ്റ്റി ആണ് ഞാൻ കൊടുക്കുന്നത് ഇങ്ങനെ റിപ്പീറ്റായിട്ട് പറയാം ഒച്ചപ്പാടുണ്ടാക്കുക അതൊക്കെ അയാളുടെ പുറത്തുള്ള സ്വഭാവമാണോന്നും എനിക്കറിയില്ല ഇന്നലെ തന്നെ ആ ഒരു പ്രശ്നത്തിൽ ഞാനല്ല ശരിക്കും പറഞ്ഞാൽ ആര്യനാണ് ആ ഫുഡ് ആദ്യം മാറ്റിയത് പിന്നെയാണ് ഞാൻ എടുത്ത് മാറ്റിയത് പക്ഷേ ആര്യനല്ല ഞാനാണെന്നാണ് അനീഷ് പറഞ്ഞത് അതൊക്കെ എനിക്ക് നോക്കുമ്പോൾ തെറ്റ് തെറ്റായ കാര്യങ്ങൾ ശരിയാക്കി പറയാൻ അയാൾ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ആ സമയത്താണ് നമ്മുടെ നൂറ അങ്ങോട്ട് കയറി വരുന്നത് നീയാണോ ഫുഡ് കഴിക്കാതെ അവിടെ ഫുഡ് വെച്ചിട്ടുണ്ടായിരുന്നത് അതിനകത്ത് മൊത്തം ഉറുമ്പ് കയറിയിട്ടുണ്ട് ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു ഫുഡ് കഴിക്കാതെ അവിടെ കൊണ്ടേ വെച്ചിട്ടുണ്ട് എടി നീ ആരോടും പറയല്ലേ അത് നീ എടുത്ത് മാറ്റിക്കോളാം എന്ന് പറയുന്നുണ്ട് ആ ആരോടും പറയേണ്ട ആവശ്യമില്ലല്ലോ അവിടെ ഉണ്ട് അനുമോളവിടെയുണ്ട് അനുമോക്കെല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന് നൂറ പറയുന്നുണ്ട് ഒരു ബോധം ഇല്ലാത്ത കാട്ടിലാണ് നിനക്ക് എന്താണ് ശരിക്കും ഇവിടെ പറ്റിയത് നിനക്കൊന്ന് അതൊക്കെ ചെയ്തു നീ ഒന്ന് മിണ്ടാണ്ട് പോയിക്കെന്ന് പറഞ്ഞിട്ടുണ്ട് വെറുതെ അല്ല നീ ഒരു പാർക്കണ്ടി ആയതെന്ന് ആദ്യം നൂറേനോട് പറയേണ്ടത് നീയൊന്ന് പോടി മുട്ടും കല്ലെന്നും പറഞ്ഞിട്ട് ഒരു ബോധമില്ലാത്ത ഒരാളാണെന്നും പറഞ്ഞിട്ട് പോകുന്നുണ്ട് നൂറ